കർഷകർക്കായി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ പദ്ധതിയാണ് പിഎം കിസാൻ സമ്മാൻ നിധി യോജന. ഇപ്പോൾ ഈ പദ്ധതിയുടെ പേരിൽ സൈബർ തട്ടിപ്പുകൾ നടക്കുകയാണ്. പിഎം കിസാൻ പദ്ധതി പ്രകാരം ആറായിരം രൂപയാണ് കർഷകർക്ക് ലഭിക്കുന്നത്. വാട്സപ്പിലൂടെ പിഎം കിസാൻ യോജനയെക്കുറിച്ച് വിവരിക്കുന്ന സന്ദേശവും അതിന്റെ ഒപ്പം ഒരു ആപ്ലിക്കേഷൻ ഫയലും തട്ടിപ്പുകാർ കർഷകർക്ക് അയക്കുന്നു. പണം തുടർന്ന് ലഭിക്കണമെങ്കിൽ ഈ ഫയൽ ഇൻസ്റ്റാൾ ചെയ്യാൻ ആവശ്യപ്പെടും. ഈ ഫയൽ ഇൻസ്റ്റാൾ ചെയ്യുന്നതോടെ എസ് എം എസിന് അനുമതി നൽകാനും ആവശ്യപ്പെടും. ഇത്തരത്തിൽ അനുമതി നൽകിയാൽ എസ് എം എസ് നിരീക്ഷിക്കാനും ഒ ടി പി പരിശോധിക്കാനും തട്ടിപ്പുകാർക്ക് കഴിയും. അതുവഴി തട്ടിപ്പു സംഘം അക്കൗണ്ടിൽ നിന്ന് പണം പിൻവലിക്കുകയും ചെയ്യും. വാട്സപ്പിലൂടെ മാത്രമല്ല, സമൂഹ മാധ്യമങ്ങളിലൂടെയും ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. ഇത്തരം ഫയലുകൾ ഡൗൺലോഡ് ചെയ്യുകയോ ലിങ്കുകൾ ഓപ്പൺ ആക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ തട്ടിപ്പിനിരയാവാൻ സാധ്യതകൾ ഏറെയാണ്. പി എം കിസാന്റെ അറിയിപ്പുകൾ കൃഷിഭവനിൽ നിന്നോ പി എം കിസാന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ നിന്നോ ലഭിക്കുന്നതാണ്. ഇത്തരത്തിൽ ലഭിക്കുന്ന വിവരങ്ങൾ മാത്രം സ്വീകരിക്കുക. പല രീതികളിലാണ് സൈബർ ആക്രമണങ്ങൾ നടന്നുവരുന്നത്. അതിനാൽ ജനങ്ങൾ ശ്രദ്ധയോടുകൂടി മാത്രമേ ഇത്തരത്തിലുള്ള ലിങ്കുകളോ ആപ്പുകളോ ഡൗൺലോഡ് ചെയ്യാൻ പാടുകയുള്ളൂ. ഇത്തരത്തിൽ പ്രചരിക്കുന്ന പി എം കിസാന്റെ വിവരങ്ങൾ സ്വീകരിക്കരുത്. ഔദ്യോഗികമായി ലഭിക്കുന്ന വിവരങ്ങളാണ് കൃത്യമായി പാലിക്കേണ്ടത്. ഇത്തരത്തിലുള്ള ഏതെങ്കിലും സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഒന്ന് ഒമ്പത് മൂന്ന് പൂജ്യം എന്ന സൗജന്യ നമ്പർ വഴി സൈബർ പോലീസിനെ വിവരമറിയിക്കാൻ സാധിക്കുന്നതാണ്.